പ്രിയപ്പെട്ടവരെ, കൊട്ടിയൂർ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതികഠിനമായിട്ടുള്ള ജലശയന പ്രദക്ഷിണമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവഞ്ചിറയ്ക്ക് ചുറ്റുമുള്ള നീർ വഴി പ്രദക്ഷിണ പാതയിൽ പെരുമാളിനെ അഷ്ടബന്ധനത്തിൽ നിന്ന് ഉണർത്തുന്ന അതിവിശിഷ്ടമായ ചടങ്ങിനിടയിലാണ് ഈ കഠിനമായ ശയന പ്രദക്ഷിണം, ജലശയന പ്രദക്ഷിണം നടത്തുന്നത്. ജലശയന പ്രദക്ഷിണം നടത്തുന്ന ഭക്തന്റെ കണ്ണും കാതും മൂടത്തക്ക രീതിയിൽ തോർത്തുമുണ്ടുകൊണ്ട് കെട്ടിയിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഗോവിന്ദ ഗോവിന്ദ ശരണം വിളിയും ഓങ്കാര മന്ത്രവും മുഴങ്ങുന്ന വേളയിലാണ് ഈ കഠിനമായ ശയന പ്രദക്ഷിണം ഭക്തൻ നടത്തുന്നത്. സതീദേവിയുടെ ദേഹത്യാഗത്തിനു ശേഷം വീരഭദ്രനും ഭൂതഗണങ്ങളും യാഗശാല നശിപ്പിക്കുകയും ഭൃഗുമഹർഷി സൃഷ്ടിച്ച ഭൂതഗണങ്ങളെയും ഭടന്മാരെയും നിഗ്രഹിക്കുകയും ദക്ഷപ്രജാപതിയെ കറു കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തപ്പോഴുണ്ടായ രുധിരം രക്തം തളം കെട്ടി നിന്ന വലിയ ചിറയാണ് രുധിരം ചിറ. രുധിരം ചിറ കാലാന്തരങ്ങളിൽ തിരുവഞ്ചിറ എന്നറിയപ്പെടാൻ തുടങ്ങി. ദൈവിക സാന്നിധ്യമുള്ള ഈ വൻചിറയെ ആദരസൂചകമായി തിരു ചേർത്തു പറയുന്നതിനാൽ തിരുവഞ്ചിറയായി. തിരുവഞ്ചിറയിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയും അതിനടുത്തായി ഒരു അരയാൽ തറയുമുണ്ട്. തിരുവഞ്ചിറയിലേക്കിറങ്ങുന്നതിന് വീതിയേറിയ കൽപ്പടവുകൾ പണിതിട്ടുണ്ട്. നീരുറവയിൽ നിന്ന് വരുന്ന തീർത്ഥജലവും ബാവലിയിൽ നിന്ന് കൈവഴിയിലൂടെ ഒഴുകിയെത്തുന്ന ബാവലി തീർത്ഥവും ചേർന്ന് തിരുവഞ്ചിറയിലൂടെ മണിത്തറയെ പ്രദക്ഷിണം ചെയ്ത് പടിഞ്ഞാറെ നടയിലൂടെ ഒഴുകി ബാവലിയിൽ വന്നു ചേരുന്നു. ഏകദേശം ഒരു വൃത്താകൃതിയിൽ തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തായി തുരുത്തുപോലെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്താണ് മണിത്തറയും വാളറയും തിടപ്പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. കരിങ്കൽ പാറകളാൽ നിർമ്മിക്കപ്പെട്ട മഹനീയ സ്ഥാനമാണ് മണിത്തറ. ഈ കാണുന്നതാണ് സതീദേവി അന്തർധാനം ചെയ്ത സ്ഥലമായ അമ്മാറക്കാല്. ദേവീ സങ്കല്പ സ്ഥാനമായി കരുതി പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ശിഖ.
ശിലാഖണ്ഡമാണിത്. ഇതിനു ചുറ്റും കാട്ടുകരിങ്കല്ലുകൾ കൊണ്ട് വൃത്താകൃതിയിൽ പുറംഭിത്തിയും പൂജാരിക്ക് കയറുന്നതിനായി പടിയും നിർമ്മിച്ചിട്ടുണ്ട്.